നമസ്കാരം, metromatinee സ്വാഗതം. ഭാവഗായകൻ p jayachandran ഇന്ന് നാട് യാത്രാമൊഴി നൽകും. മൃതദേഹം കഴിഞ്ഞ ദിവസം രാവിലെ പൂങ്കുന്നത്തെ സഹോദരിയുടെ മന്നത്ത് ഹൗസിലേക്കാണ് ആദ്യം എത്തിച്ചത്. ഒരു മകളും മകനുമാണ് പി ജയചന്ദ്രനുള്ളത്. അച്ഛന്റെ സംഗീതത്തെ ഏറെ ഇഷ്ടപ്പെടുന്നവരായിരുന്നു മകൾ ലക്ഷ്മിയും മകൻ ദിനനാഥനും. അച്ഛൻ പാടിയതിൽ റൊമാൻറ്റിക് ഗാനങ്ങളായിരുന്നു ലക്ഷ്മിക്ക് ഏറെ ഇഷ്ടം. വിവാഹം കഴിക്കുന്നതിന് മുന്നേ തന്നെ സംഗീതരംഗത്ത് നിറസാന്നിധ്യമായി p jayachandran മാറിയിരുന്നു. കുടുംബം നൽകിയ അദ്ദേഹത്തിന് നൽകിയ പിന്തുണ ചെറുതൊന്നുമായിരുന്നില്ല. സംഗീതത്തെ ഏറെ സ്നേഹിക്കുന്ന ഭാര്യയെയും മക്കളെയും കൂടി കിട്ടിയതോടെ അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതവും സന്തോഷപ്രദമാവുകയായിരുന്നു. അച്ഛന്റെ പാട്ടുകളെല്ലാം ഇഷ്ടമായിരുന്നു രണ്ടു മക്കൾക്കും. പ്രായമായപ്പോഴാണ് അച്ഛന്റെ ശബ്ദം കൂടുതൽ മനോഹരമായതെന്നും ലക്ഷ്മി എപ്പോഴും പറയാറുണ്ടായിരുന്നു. ഇപ്പോഴത്തെ അച്ഛന്റെ മൃതദേഹം പൂങ്കുന്നത്തെ വീട്ടിൽ എത്തിച്ചപ്പോൾ അവസാനമായി അച്ഛനെ കാണാനെത്തിയ ഉറ്റവരുടെ വേദനകൾ തന്നെയായിരുന്നു കണ്ടു നിന്നവരുടെയൊക്കെ നെഞ്ചു നീട്ടിയത്. ഇന്ന് അതേസമയം ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്നരയ്ക്ക് പറവൂർ ചേന്ദമംഗലത്തെ പാലിയം തറവാട് വീട്ടിലാണ് ഗായകന്റെ അന്ത്യകർമ്മങ്ങൾ. ഔദ്യോഗിക ബഹുമതികളോടെയാകും സംസ്കാരം നടക്കുക. ഇന്ന് രാവിലെ എട്ട് മണിയോടെ പൂങ്കുന്നത്തെ വീട്ടിൽ നിന്നും ഭൗതിക ശരീരം ഇരിങ്ങാലക്കുടയിലേക്ക് കൊണ്ടുപോയി. p jayachandran പഠിച്ച ഇരിങ്ങാലക്കുട നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എട്ടരയ്ക്ക് പൊതുദർശനത്തിന് വയ്ക്കും. ഒൻപത് മണിയോടെയായിരിക്കും പറവൂരിലേക്ക് കൊണ്ടുപോവുക. അതേസമയം ഭാവഗായകനെ അവസാനമായി ഒരു നോക്ക് കാണാൻ മമ്മൂട്ടി ഉൾപ്പെടെയുള്ള താരങ്ങൾ എത്തിയിരുന്നു. ഗായകൻ p jayachandran Thrissur പൂങ്കുന്നത്തെ വീട്ടിലെത്തിയാണ് മമ്മൂട്ടി അന്ത്യാഞ്ജലി അർപ്പിച്ചത്. സംവിധായകൻ ലാൽ ജോസ്, അതുപോലെ നടൻ രമേശ് പിഷാരടി എന്നിവരും അന്ത്യോപചാരം അർപ്പിച്ചു. പി ജയചന്ദ്രന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം രാവിലെ പൂങ്കുന്നം സഹോദരിയുടെ ഹൗസിലേക്കാണ് ആദ്യം എത്തിച്ചത്. തുടർന്ന് സംഗീത നാടക അക്കാദമിയിൽ പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് ഉച്ചയോടെ വീട്ടിലേക്ക് തിരികെ എത്തിക്കുകയും ചെയ്തു. ജീവിതത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ളവർ ഇഷ്ടഗായകനെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയിരുന്നു. പൂങ്കുന്നത്തെ വീട്ടിലും പൊതുദർശനത്തിന് അവസരമുണ്ടായിരുന്നു. സംസ്കാരം ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് പറവൂർ ചേന്ദമംഗലം പാലിയം വീട്ടിലാണ്. ശനിയാഴ്ച രാവിലെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. രാവിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ പാലിയത്തും പൊതുദർശനമുണ്ടാകും. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വ്യാഴാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തഞ്ചിനായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. വ്യാഴാഴ്ച വൈകിട്ട് സീതാറാം മല്ലിന് സമീപത്തെ ഗുൽമോഹർ അപ്പാർട്ട്മെന്റിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. അർബുദ രോഗബാധിതനായിരുന്നു. ഏറെ നാളായി ചികിത്സയിലായിരുന്നു. എറണാകുളത്തെ രവിപുരത്ത് ഭദ്രാലയത്തിൽ രവിവർമ്മ കൊച്ചിനേൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും അഞ്ചു മക്കളിൽ മൂന്നാമനായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മാർച്ച് മൂന്നിന് പി ജയചന്ദ്രക്കുട്ടൻ എന്ന ജയചന്ദ്രന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കുഞ്ഞാലി മരക്കാർ എന്ന സിനിമയിലെ മുല്ലപ്പൂമാലയുമായി എന്ന ഗാനം ആലപിച്ചാണ് ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്കുള്ള കടന്നുവരവ്. തൊട്ടടുത്ത വർഷം പുറത്തിറങ്ങിയ കളിത്തോഴനിലെ മന്നലയിൽ മുങ്ങിത്തോർത്തി എന്ന പാട്ടാണ് ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് ശ്രദ്ധ നേടാൻ ഇടയാക്കിയത്. പതിനായിരത്തിലധികം പാട്ടുകൾ പാടി മലയാളത്തിന്റെ ഭാവഗായകനായി മനസ്സുകളിൽ ഇടം നേടി.
You are watching You're watching me
You are watching
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.